അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എട്ടാമത്തെ കൽപ്പന. ഏതാ എട്ടാമത്തെ കൽപ്പന?
കള്ളസാക്ഷ്യം
കള്ളസാക്ഷ്യം പറയരുത്.
പറയരുത്.
കള്ള സാക്ഷ്യം പറയരുത്.
സാക്ഷ്യം പറയരുത്.
വ്യാജസാക്ഷ്യം നൽകരുത്. അതെവിടെയാ പറഞ്ഞിരിക്കുന്നത്? നീ നീ നിന്റെ അയൽക്കാരനെതിരായി വ്യാജസാക്ഷ്യം നൽകരുത്. എക്സഡസ് ട്വൻറ്റിയിലുണ്ട്, ഡ്യൂട്രോണമി ഫൈവിലുണ്ട്. അപ്പോൾ പഴയ നിയമത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും വ്യാജസാക്ഷ്യം നൽകരുത്, വ്യാജസാക്ഷ്യം, കള്ളസാക്ഷ്യം. അപ്പോൾ ഈ ഒരു കൽപ്പന എങ്ങനെ പാലിക്കാമെന്നും ഇതിനെതിരായി വരുന്ന തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും എന്താണെന്നാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ചിലപ്പോൾ ഒരൊറ്റ നോട്ടത്തിൽ നമ്മൾ പറയും, ഓ സത്യം പറയണം, നുണ പറയരുത്. ചിലപ്പോഴൊക്കെ നമ്മൾ ന്യായീകരിക്കും, ഞാൻ സത്യമല്ലേ പറഞ്ഞേ, ഞാൻ സത്യം പറഞ്ഞു, മുഖത്ത് നോക്കി സത്യം പറഞ്ഞു, അതിനിപ്പോൾ എന്താ കുഴപ്പം? ചിലപ്പോൾ നമ്മൾ പറയും, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ ഞാൻ നുണ പറഞ്ഞേ, അങ്ങനെയും പറയും. അപ്പം എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? ഈ ഒരു കൽപ്പന കൊണ്ട് ദൈവം എന്താണ് ഉദ്ദേശിക്കുന്നത്? സത്യം പറയണം, അല്ലെങ്കിൽ കള്ളം പറയരുത്, കള്ളസാക്ഷ്യം പറയരുത്, കള്ളസാക്ഷ്യം നൽകരുത് എന്നൊക്കെ ദൈവം ഒരു കൽപ്പനയായിട്ട് തരുമ്പോൾ എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്? നമ്മളെല്ലാം കാണുന്നത് സി സി സിയുടെ വെളിച്ചത്തിലാണ്. Catechism of the Catholic Church, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം.
Catholic Church.
അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത് അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടേതായിട്ട് നമ്മളൊന്നും പറയുന്നില്ല. അപ്പോൾ എട്ടാം കൽപ്പനയെ പറ്റി സി സി സിയിൽ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി നാല് മുതലുള്ള ഖണ്ഡികകളിലാണ്. Paragraph two thousand four hundred and sixty four onwards. അപ്പോൾ ഇത് നമ്മൾ മുമ്പ് ഒരു ക്ലാസ്സിൽ കണ്ടിട്ടുള്ളതാണ്. യെസ് ആണോ? നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
Yes.
അതിൻ്റെ വെളിച്ചത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? നമ്മളിപ്പോൾ റെക്കോർഡിങ് ചെയ്യുമ്പോൾ ഒത്തിരി ആൾക്കാർക്ക് വേണ്ടിയിട്ടാണിത് റെക്കോർഡ് ചെയ്യുന്നത്. നമുക്ക് മാത്രമാണെങ്കിൽ നമ്മൾ ഈ ക്യാമറ ഓണാക്കി വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ബോധ്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാം. അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയത്തിന് വകയുണ്ട് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ പറയാം. എന്നിട്ട് അതിലൊരു ക്ലാരിഫിക്കേഷൻ വരാനായിട്ട് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കട്ടെ. ഒത്തിരി ആൾക്കാർക്ക് ഈ ഒരു മേഖലയിൽ ഒത്തിരി ഡൗട്ടുകൾ കാണും. ഇപ്പോൾ നമ്മുടെ വീഡിയോസ് ഒത്തിരി ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിങ്ങനെ ഒരു മൊണാസ്റ്റിക് ലൈഫ് ജീവിക്കാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഫുൾനെസ്സിലെത്തിയെന്നൊന്നും പറയില്ല.
ദൈവം ഞങ്ങൾക്കായി വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ, ദൈവം ഞങ്ങളോട് പറയുന്ന കാര്യങ്ങൾ, ഞങ്ങൾക്ക് ഉള്ള ദൈവത്തിൻ്റെ അനുഭവങ്ങൾ അതിൽ കുറച്ചെങ്കിലും നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നു. അപ്പോൾ ഇതിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ, പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ, ദൈവത്തിലേക്ക് അടുക്കണമെന്ന് ആഗ്രഹമുള്ളവർ, നിത്യജീവിതത്തിന് ലക്ഷ്യമാക്കിയിട്ട് നിത്യജീവിതം ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ അറിഞ്ഞാൽ കൊള്ളാമെന്നുള്ളവരൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവർക്കും സത്യത്തിൻ്റെ ആത്മാവ്, സത്യാത്മാവ്, പരിശുദ്ധാത്മാവ്, പരിശുദ്ധ റൂഹ ഒത്തിരി അനുഗ്രഹങ്ങൾ വർഷിക്കട്ടെ, സത്യത്തിൻ്റെ വെളിച്ചം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനോ ചോദിക്കാനോ ഉണ്ടോ? നിങ്ങൾക്ക് കിട്ടിയ അനുഭവം പറയാം, അല്ലെങ്കിൽ ഷെയർ ചെയ്യാം, കൺവിക്ഷൻ പറയാം. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഡൗട്ട് ഇതാണ്, അതിപ്പോൾ ക്ലാരിഫൈഡായി. അപ്പോൾ അത് നിങ്ങൾക്ക് ഒത്തിരി ആൾക്കാരോട് ഷെയർ ചെയ്യണമെങ്കിൽ ഷെയർ ചെയ്യാം.
എനിക്ക് ഈ സത്യത്തെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ആ സത്യം ഒരു സുഹൃതമാണ്. അപ്പൊ അത് എങ്ങനെയാണ് അത് സുഹൃതമാകുന്നത് എന്നുള്ളൊരു കാര്യം അതിനകത്ത് മൂന്ന് നാല് കാര്യങ്ങൾ. ഒരെണ്ണം നിഷ്കപടത, അതിൻ്റെ അകത്ത് നിഷ്കപടത ഉണ്ടായിരിക്കണം എന്നൊരു കാര്യം പറഞ്ഞത്. അപ്പം എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് ഉള്ളിലൊരു സ്വഭാവം പുറത്തൊരു സ്വഭാവം, അങ്ങനെ അത് മനസ്സിലാകുന്നില്ലായിരുന്നു. അപ്പം ഇവിടെ വന്ന ഫോർമേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായി, ഞാൻ എൻ്റെ ഉള്ളിൽ ചെയ്യുന്നതല്ലല്ലോ പുറമേ ചെയ്യുന്നത്. അപ്പം എൻ്റെ ഒരു ഉദ്ദേശശുദ്ധി, ഉദ്ദേശശുദ്ധിയിൽ കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റി കിട്ടി. അപ്പം എൻ്റെ ഉള്ളിൽ എന്താണ്, എനിക്കിപ്പോൾ ഈ ഇവിടെ വൃത്തിയാക്കണം എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശമെങ്കിൽ അത് ഞാൻ വൃത്തിയാക്കിയിട്ട് പോകും. പക്ഷേ അതിന് ഇതിൻ്റെ മുന്നേ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ വൃത്തിയാക്കിയിട്ട് ഞാനൊന്ന് നോക്കും, എല്ലാവരും കണ്ടോ ഞാൻ വൃത്തിയാക്കിയത് കണ്ടോ, എല്ലാവരും ഒന്ന് നോക്കും, അവരെന്താണ് പറയുന്നത്, അവർ അപ്രീഷിയേറ്റ് പ്രതീക്ഷിക്കുന്നു. പക്ഷെ ഇപ്പോൾ ആ കാര്യം തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ആ കാപട്യം എന്നുള്ളൊരു കാര്യം പോയി കഴിഞ്ഞപ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി.
അപ്പം നമ്മൾ കാപട്യം കാണിക്കുമ്പോൾ ഉള്ളിലൊന്ന് പുറമെ വേറൊന്ന് എന്ന് പറയുമ്പോൾ അത് സത്യത്തിന് എതിരാണ്. അതായത് നമ്മുടെ ഉള്ളിൽ സത്യം നിറയും തോറും നമ്മുടെ ഉള്ള് ബിൽഡപ്പായി വരും, നമ്മുടെ ഉള്ളിലത്തെ ബലം വർദ്ധിക്കും. ഫോർട്ടിറ്റ്യൂഡ് അല്ലെങ്കിൽ മനസ്ഥൈര്യം, പരിശുദ്ധാത്മാവിൻ്റെ ധൈര്യം എന്നുള്ള ആ ഒരു സുഹൃതം അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ദാനം നമുക്ക് എപ്പോഴാണ് ലഭിക്കുക? സഹനശക്തി. ഒരു സഹനം വരുമ്പോൾ, ഒരു ക്രൈസിസ് വരുമ്പോൾ നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല, ഫേസ് ചെയ്യാൻ പോലും പറ്റുന്നില്ല, അഭിമുഖീകരിക്കാൻ പറ്റുന്നില്ല, പിന്നെ ഇങ്ങനെ അതിജീവിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ തളർന്നു പോകുന്നതിന് കാരണം എന്താ? നമ്മുടെ ഉള്ളിൽ സത്യത്തിൻ്റെ കുറവ്.
അപ്പോൾ ഒത്തിരി പേര് സത്യം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, സത്യം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എവിടുന്നാ സത്യം കിട്ടുക? ഈശോ പറഞ്ഞു ഞാനാണ് സത്യം. ദൈവവചനത്തിൽ കൂടെ നമുക്ക് സത്യം അറിയാൻ പറ്റും, ദൈവത്തിൻ്റെ വചനം. പിന്നെ നല്ലൊരു സ്പിരിച്വൽ ഗൈഡിനെ കിട്ടുകയാണെങ്കിൽ, സ്പിരിച്വൽ ഫാദർ അല്ലെങ്കിൽ സ്പിരിച്വൽ മദറിനെയൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഈ സത്യത്തിൻ്റെ ആ വഴിയിലൂടെ പോകാൻ പറ്റും. ഇന്ന് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മൂല്യം തന്നെയാണ് സത്യം എന്ന് പറയാം. ആർക്കും സത്യത്തിന് വേണ്ടിയുള്ളൊരു സ്നേഹേ ഇല്ല. എങ്ങനെയെങ്കിലും കാര്യം ആ സമയത്ത് നടക്കാൻ വേണ്ടി ടെമ്പററി ആയിട്ടൊരു റിലീഫ് കിട്ടാൻ, ടെമ്പററി ആയിട്ടൊരു പ്ലഷർ കിട്ടാൻ, ടെമ്പററി ആയിട്ട് എന്തെങ്കിലും കാര്യം നടക്കാൻ വേണ്ടി എന്തും ചെയ്യുന്ന ഒരു കാലഘട്ടം. പൈസ ഉണ്ടാക്കാനായാലും സ്ഥാനം കിട്ടാൻ, അതോറിറ്റി കിട്ടാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ആൾക്കാരുടെ അപ്രീസിയേഷൻ അല്ലെങ്കിൽ ആൾക്കാരുടെ അപ്രൂവൽ കിട്ടാൻ, ആൾക്കാരുടെ മുമ്പിൽ ആളാവാൻ, നമ്മൾ ഈ സത്യം എന്ന ഈ മൂല്യം നമ്മൾ കോംപ്രമൈസ് ചെയ്യാണ്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ഓർക്കുക, സത്യം സത്യം നിലനിൽക്കും, സത്യം വെളിവാകും. സത്യത്തിന് അധികം നാളും മൂടി വെക്കാൻ പറ്റില്ല. അപ്പൊ സത്യം എന്താണോ അതാണ് നിലനിൽക്കുക, അതാണ് പുറത്തു വരിക. അപ്പൊ സത്യത്തിനെതിരായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്ത് അത് പൂഴ്ത്തി വെക്കാനും മറച്ചു വെക്കാനൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അതിൻ്റെ ആഫ്റ്റർ ഇഫക്ട്സ്, കോൺസിക്വൻസ്, അനന്തരഫലം ഉണ്ടാകും. സത്യത്തിൻ്റെ കോൺസിക്വൻസും ഉണ്ടാവും, നുണയാണെങ്കിൽ അതിൻ്റെ ഒരു അനന്തരഫലവും ഉണ്ടായിരിക്കും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ചുറ്റിലും. അപ്പോൾ ഈ നുണ പറയുകയും അല്ലെങ്കിൽ നുണയുടെ സാക്ഷ്യം നൽകുകയും സത്യം മറച്ചു വയ്ക്കാൻ നോക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഓർത്തോ, നല്ല പ്രത്യാഘാതം ഉണ്ടാവും. ഏറ്റവും ബെസ്റ്റ് സത്യത്തിൻ്റെ വഴിയിലൂടെ നടക്കുക എന്നുള്ളതാണ് ഏറ്റവും ഷോർട്ട് കട്ട്, ഏറ്റവും നല്ലത് സത്യത്തിൻ്റെ വഴിയിലൂടെ നടക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ സത്യം കോംപ്രമൈസ് ചെയ്താൽ you will learn a lesson today or tomorrow. ഉറപ്പാണ്, ഉറപ്പാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരെ കാണിക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ അതൊരു നുണയാണെങ്കിൽ, നുണയായിട്ടുള്ളൊരു സാക്ഷ്യമാണ് അത് നൽകുന്നതെങ്കിൽ അതെന്തായാലും ഒരു ദിവസം പുറത്തു വരും, കൂടുതൽ നാണം കെടും. മറ്റുള്ളവരുടെ മുമ്പിൽ ഷൈൻ ചെയ്യാനാണ് ഇതൊക്കെ ചെയ്യണതേ, സത്യം മറച്ചു വെക്കണത്. പിന്നീട് പുറത്തു വരുമ്പോഴോ കൂടുതൽ നാണം കെടും, കൂടുതൽ ലജ്ജിക്കേണ്ടി വരും. You will be ashamed and you will put to shame more. അപ്പം എന്തെങ്കിലും കാര്യം ഉണ്ടായോ? ഇല്ല. സി സി സിയിലെ ഏതെങ്കിലും നമ്പർ ഓർമ്മ വരുന്നുണ്ടോ?
രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച്. അതിൻ്റെ അകത്ത് ലാസ്റ്റ് പാരഗ്രാഫിൽ എല്ലാ തിന്മയും എല്ലാ വഞ്ചനയും ആത്മാർത്ഥ രാഹിത്യവും അസൂയയും എല്ലാ അപവാദവും ഉപേക്ഷിക്കണം.
അതിൻ്റെ ഹെഡിങ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ സത്യത്തിനെതിരായ കുറ്റങ്ങളെ പറ്റിയാണ് പറയണത്.
അപ്പം അതിലേറ്റവും ആദ്യം പറഞ്ഞിരിക്കുന്നത് ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെന്ന് പറഞ്ഞിട്ടാണ് പാരഗ്രാഫ് തുടങ്ങുന്നത്. സത്യമായ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ. ഓക്കെ, അവര് യഥാർത്ഥമായ നീതിയിലും വിശുദ്ധിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നു. അപ്പൊ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാര്, the disciples of Christ, ഒരു പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുകയാണ്. ക്രിസ്തുവിനെ നാഥനെ രക്ഷകനായിട്ട് സ്വീകരിക്കുമ്പോൾ ഒരു പുതിയ മനുഷ്യനെ ധരിക്കുകയാണ്. ഏത്? ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ. ദൈവത്തിൻ്റെ സാദൃശ്യം എന്ന് പറഞ്ഞാൽ അനന്തമായ സത്യത്തിൻ്റെ ഒരു ഐക്യമാണ്, അനന്തമായ സ്നേഹമാണ്. അപ്പൊ ഒരു അനന്തതയിലേക്ക് നമ്മൾ വളരണമെങ്കിൽ, അൺലിമിറ്റഡ് ആയിട്ട് ഇങ്ങനെ വളരണമെങ്കിൽ, ഫ്രീ ആയിട്ട് വളരണമെങ്കിൽ ഈ സത്യം നിറഞ്ഞ പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കണം. നമുക്ക് പലപ്പോഴും ലിമിറ്റഡ് ആയിട്ട് തോന്നും. അപ്പൊ നമ്മൾ പറയും, അവൻ എന്നെ കെട്ടിട്ടു, ഇവളെന്നെ കെട്ടിട്ടു, ഏഹ് എന്നെ എന്തിനാ ഇങ്ങനെ കെട്ടിടണ, സ്വാതന്ത്ര്യമില്ലല്ലോ, എനിക്കൊന്ന് ഫ്രീ ആവണല്ലോ. എന്താണ് ഓർക്കേണ്ടത്? ഒരാൾക്കും നമ്മളെ കെട്ടിയിടാൻ പറ്റില്ല. നമ്മളിലെ സത്യത്തിന്റെ അംശം കുറയുമ്പോഴാണ് നമുക്ക് കെട്ടിയിടപ്പെട്ട പോലെ തോന്നണത്. ബന്ധനം എന്നൊക്കെ പറയില്ലേ. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. അപ്പൊ സത്യത്തിന്റെ കുറവുള്ളത് കൊണ്ടല്ലേ കെട്ടപ്പെട്ട പോലെ തോന്നണത്. അപ്പോൾ ഇവിടെ ദൈവത്തിന്റെ സാദൃശ്യം എന്ന് പറയുമ്പോൾ ഒരു അനന്തതയാണ്, അനന്തമായ സ്നേഹം, എപ്പോഴും സ്നേഹം, അനന്തമായ ഐക്യം. എവിടെയായിരിക്കണം അവിടെയൊക്കെ ഒരു ഐക്യത്തിന്റെ അരൂപി. ഐക്യത്തിന്റെ അരൂപി എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈശോയുടെ നാമത്തിൽ ഈശോയിനെ സ്വീകരിച്ച ആൾക്കാർ ഒരുമിച്ചിരിക്കുമ്പോഴാണ് ഐക്യത്തിന്റെ അരൂപി അവിടെ. ഒരു ഗ്രൂപ്പിൽ രണ്ട് തരം ആൾക്കാരുണ്ടെന്ന് വിചാരിക്കുക. ഏത്? ഈശോയിനെ സ്വീകരിച്ചവരും ഈശോയിനെ സ്വീകരിക്കാത്തവരും. അപ്പൊ അവിടെ ഐക്യം ഉണ്ടാവില്ല. ഈശോയെ സ്വീകരിച്ചവർ കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈശോ പറഞ്ഞിട്ടില്ലേ, വാളാണ് ഞാൻ കൊണ്ടുവരാ, സമാധാനമല്ല. അതായത് ഈശോ ഒരു കുടുംബത്തിൽ തന്നെ രണ്ടുപേര് മൂന്ന് പേർക്കെതിരായിട്ട് വരുന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവർ, ദൈവത്തിന് അഗെയിൻസ്റ്റ് നിൽക്കുന്നവർ ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ അവിടെ ഡിവിഷൻ ഉണ്ടാവും ഏതൊരു ഗ്രൂപ്പിലും. ഫോർ ഗോഡ് ഒരു ഗ്രൂപ്പ്, അഗെയിൻസ്റ്റ് ഗോഡ് ഒരു ഗ്രൂപ്പ്. അവിടെ ഐക്യം ഉണ്ടാവണമെങ്കിൽ അഗെയിൻസ്റ്റ് ഗോഡ് ഉള്ളവരെ ഫോർ ഗോഡ് ആവണം, അല്ലാതെ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഈ അനന്തമായ ഐക്യം ഉണ്ടാവാന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവിനാൽ, സത്യത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുമ്പോഴാണ് അനന്തമായിട്ടുള്ള ഐക്യം. വെറുതെ ബാഹ്യമായിട്ട് ഓരോന്ന് ചെയ്തതുകൊണ്ടൊന്നും ഐക്യം ഉണ്ടാവില്ല.
ഒരു കൂട്ടായ്മയിൽ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൽ സഭയിലൊക്കെ ഐക്യമുണ്ടാവണമെങ്കിൽ എന്താണ്? കർത്താവിൻ്റെ നാമത്തിലായിരിക്കണം നമ്മൾ ഒരുമിച്ച് കൂടപ്പെടേണ്ടത്. കർത്താവിൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടപ്പെട്ടിട്ട് കർത്താവിന് വേണ്ടി നിൽക്കുന്നു, സത്യത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നു, അപ്പോഴാണ് ഐക്യം. അല്ലാതെ എല്ലാവരും ഒരു കാര്യം ഒരേപോലെ ചെയ്തുകൊണ്ടൊന്നും ഐക്യം ഉണ്ടാവണമെന്നില്ല. പുറമെ ഇങ്ങനെ ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ട് നടന്നതുകൊണ്ടോ, ഇപ്പൊ ട്വിൻസൊക്കെ കണ്ടിട്ടില്ലേ, ചിലപ്പോൾ ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ട് ഇങ്ങനെ നടക്കും, പക്ഷെ ഉള്ളിൽ ഐക്യം ഉണ്ടാവണമെന്നില്ല. ഓക്കെ, ഇപ്പം നമ്മൾ സിസ്റ്റേഴ്സ് ആയാലും ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ട് നടന്നുകൊണ്ട് അത് ഐക്യമുള്ള കമ്മ്യൂണിറ്റി ആണെന്നൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നുണ്ടോ? Are you choosing God and are you deciding for God in every word and action? അപ്പം ഇതിൽ പറഞ്ഞിരിക്കുന്നത് ആ പുതിയ മനുഷ്യനെ ധരിക്കുന്നു, അപ്പോഴാണ് അവർ വ്യാജം വെടിയ. സത്യത്തിൻ്റെ ആ പുതിയ മനുഷ്യനെ നമ്മളിങ്ങനെ ധരിക്കണം. അപ്പം നുണയൊന്നും എനിക്ക് വേണ്ട. നുണയോടും കള്ളത്തിനോടും വ്യാജത്തിനോടൊക്കെ അറപ്പ് വെറുപ്പ് വരണം. നമ്മൾ പറയും, ചിലർ പറയണായിട്ടുണ്ട്, ഞാൻ നല്ല ഒരാളാ, ഞാൻ ഒന്നിനെയും വെറുക്കില്ല, ആ ഒന്നിനെയും വെറുക്കില്ല, ഒന്നിനെയും വെറുക്കില്ല എന്ന് വെച്ചാൽ നല്ല ആളാവണമെന്നില്ല. തിന്മയെ വെറുക്കണമെന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. തിന്മയെ വെറുക്കണം, പിശാചിനെ വെറുക്കണം, പാപം വെറുക്കണം, വെറുത്തുപേക്ഷിക്കണം. അല്ലാതെ ആ നന്മ ഇരിക്കട്ടെ ഒരു സൈഡിൽ, ഒരു സൈഡിൽ തിന്മ ഇരിക്കട്ടെ, ഇതെന്താ അത്? No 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 no. നന്മയിൽ വളരണമെങ്കിൽ തിന്മ വെറുത്തുപേക്ഷിക്കണം. സത്യത്തിൽ വളരണമെങ്കിൽ കള്ളം വെറുത്തുപേക്ഷിക്കണം. ദൈവത്തിനോട് അടുക്കണമെങ്കിൽ ലോകത്തിനെ വെറുത്തുപേക്ഷിക്കണം, സാത്താനെ വെറുത്തുപേക്ഷിക്കണം, ദുഷ്ടാരൂപികളെ വെറുത്തുപേക്ഷിക്കണം, പിശാചിൻ്റെ ആഡംബരങ്ങളെ വെറുത്തുപേക്ഷിക്കണം, the പോംസ് ഓഫ് സേറ്റൻ വെറുത്തുപേക്ഷിക്കണം. ലോകത്തിനെ വെറുത്തുപേക്ഷിക്കാന്ന് വെച്ചാൽ മനുഷ്യരെ വെറുക്കാന്നല്ല ഉദ്ദേശിച്ചത്. ലോകം എന്ന് പറയുന്നത് ഈ ലൗകികം, വേൾഡ്ലി ലോകം എന്നൊക്കെ പറയുന്നത് ദൈവത്തിനെതിരായിട്ട് എന്തുണ്ടോ അതൊക്കെ അല്ലെ. ലോകത്തെയോ അതിലുള്ള വസ്തുക്കളെയോ സ്നേഹിക്കരുത്. നിങ്ങൾ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം നിങ്ങളിൽ ഉണ്ടായിരിക്കില്ല. അപ്പൊ തീരുമാനിക്കാൻ ഏതാ വേണ്ടേ?
ദൈവത്തിന്.
പിതാവിൻ്റെ സ്നേഹമാണോ, അബ്ബാ പിതാവിൻ്റെ, ദൈവപിതാവിൻ്റെ സ്നേഹമാണോ വേണ്ടേ, അതോ ലോകത്തിൻ്റെ സ്നേഹമാണോ? ലോകത്തെയും ലോകത്തിലുള്ള വസ്തുക്കളെയും സ്നേഹിക്കരുത്, വെറുക്കണം തന്നെയാണ്. ലോകത്തിൻ്റെ അരൂപി, ലോകത്തിൻ്റെ വസ്തുക്കൾ, ദൈവത്തിനെതിരായിട്ടുള്ളതൊക്കെ വെറുത്ത് ഉപേക്ഷിക്കണം. അപ്പൊ വ്യാജം വെടിഞ്ഞ് എല്ലാ തിന്മയും വഞ്ചനയും ആത്മാർത്ഥതാരാഹിത്യവും അസൂയയും അപവാദവും ഉപേക്ഷിക്കണം. അപ്പൊ ആദ്യം തന്നെ സത്യത്തോടൊരു സ്നേഹം ഉണ്ടെങ്കിലാണ് ഇതൊക്കെ ഉപേക്ഷിക്കാൻ തോന്നുന്നത്. Do you have love for truth?
Yes. Yes.
Yes.
ഏ മുഖത്തൊന്നും അസത്യം ഉണ്ടാവാൻ പാടില്ല.
Yes. Yes.
ഏ വാക്കുകളിൽ അസത്യം ഉണ്ടാവാൻ പാടില്ല, പ്രവൃത്തികളിൽ അസത്യം ഉണ്ടാവാൻ പാടില്ല. അപ്പൊ പിന്നെ ഒരു പേടിയും കൂടാതെ സമാധാനമായിട്ട് ജീവിക്കും. ഇന്ന് എപ്പോഴും കേൾക്കും ഒരു സമാധാനമില്ല, സമാധാനമില്ല. എന്തുകൊണ്ടാ?
Yes.
സത്യമില്ല.
സത്യം വെടിയുമ്പോ സമാധാനം എങ്ങനെ ഉണ്ടാവുക? അപ്പോ ഇന്നത്തെ ഈ തലമുറയിൽ തന്നെ ഒരു വ്യത്യാസം വരണം അല്ലേ?
Yes.
നമ്മൾ കുറച്ച് പേര് സത്യത്തെ സ്നേഹിക്കുന്നവർ എഴുന്നേറ്റ് ഉണർന്നെഴുന്നേറ്റ് നിൽക്കണം, സത്യത്തെ ഉയർത്തിപ്പിടിക്കണം. നുണ ഇങ്ങനെ ചുറ്റും പരക്കുമ്പോൾ സത്യത്തെ സ്നേഹിക്കുന്നവർ മിണ്ടാതിരുന്ന ഈ നുണ ഇങ്ങനെ ത്രൈവ് ചെയ്യും, ഇങ്ങനെ ഉയർന്നു വാണ് നിൽക്കും നുണ. അത് വേണോ?
വേണ്ട.
വേണ്ട. സത്യത്തെ സ്നേഹിക്കുന്നവർ, സത്യത്തിൽ ജീവിക്കുന്നവർ സത്യത്തെ ഉയർത്തിപ്പിടിക്കണം. You should uphold the truth.
Raise.
ഉയർത്തിപ്പിടിക്കണം.
Only divine, fully divine, only divine, fully divine. I will always be, I will always do, only divine, fully divine.